ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഉടമസ്ഥൻ ഓസ്ട്രേലിയയിലാണ്. അതുകൊണ്ടാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി വില കുറച്ചാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. എന്താ ഒരു ഭംഗി ഈ വീട് കാണാൻ! ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട്. മുപ്പത്തി ഏഴ് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട്. അതും വില കുറവിലാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റത്തെ ഒരു കിണറാണ് കാണുന്നത്. അതിമനോഹരമായ ഒരു കിണർ, ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണറാണ്. ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ രണ്ട് ബാൽക്കണിയുണ്ട്, അത് വീഡിയോയിൽ കാണാം. രണ്ട് ബാൽക്കണി, രണ്ട് ഹാള്, അഞ്ച് ബെഡ്റൂം, ആറ് ബാത്റൂം, നല്ല വിശാലമായൊരു sit out, kitchen, work area, നല്ല വലിപ്പമുള്ള കാർ പോർച്ച്, നല്ല വിശാലമായൊരു മുറ്റവും, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ആഡംബര വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ മുപ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഈ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കിയാൽ ബസ് പോകുന്നത് നമുക്ക് കാണാം. അത്രയും നല്ലൊരു റോഡ് സൗകര്യത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സിറ്റ് ഔട്ടിൻ്റെ പാനലിങ് ഫുള്ളും തേക്കാണ്. ഒരു തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബെഡ്റൂമിൻ്റെ ഒക്കെ കബോർഡ് കാണണം, ഫുള്ളും തേക്കാണ്, അത് വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. ബെഡ്റൂമിൻ്റെ കബോർഡൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. സ്കിപ്പ് ചെയ്യാതെ ഈ വീടിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് മേടിക്കാൻ തോന്നും, അത്രയ്ക്കും മനോഹരമാണ് ഈ പ്രോപ്പർട്ടി കാണാൻ. ഇപ്പോൾ വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഔട്ട് ഹൗസും ഉണ്ട്, അത് വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ ഒരു അതിമനോഹരമായ ഒരു വീടാണ്. സിറ്റ് ഔട്ടൊക്കെ കാണാം. ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസ അനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക, വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക, വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, പ്രോപ്പർട്ടി വന്ന് കാണുക.
അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പ്രോപ്പർട്ടികളുടെ വീഡിയോ അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വിദേശത്ത് പോകുന്ന ആൾക്കാരുടെയൊക്കെ പ്രോപ്പർട്ടികൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും കൂടാതെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഇതാണ് മുപ്പത്തി ഏഴ് സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തെ ഒരു കൃഷികളൊക്കെയാണ് കാണുന്നത്. എൽ ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാമുണ്ട് ഈ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലത്തിനകത്ത്. പൂച്ചെടികൾ കൊണ്ടൊക്കെ ഈ വീടിൻ്റെ മുറ്റമൊക്കെ മനോഹരമാക്കിയിട്ടുണ്ട്. അത് വീഡിയോയിൽ നമുക്കത് കാണാം. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ പാലാ റൂട്ടിൽ കിടങ്ങൂർ ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ടൗണാണ് ഏറ്റുമാനൂർ കിടങ്ങൂരൊക്കെ. കിടങ്ങൂർ ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. മുപ്പത്തി ഏഴ് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും. ഫർണിച്ചർ ഇല്ലാതെയാണ് ഉടമസ്ഥൻ ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. ഇനി ഫർണിച്ചറും കൂടെ കൂട്ടിയാണെങ്കിൽ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഫർണിച്ചർ വേണ്ടിയവർക്കാണെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഫർണിച്ചർ വേണ്ടാത്തവർക്കാണെങ്കിലും ആ രീതിയിലാണെങ്കിലും കൊടുക്കും. രണ്ട് രീതിയിൽ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റം ആണ് കാണ വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലത്തിന് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി. അപ്പോൾ വീഡിയോയിൽ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. വീടിൻ്റെ ബാക്ക് സൈഡിലെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. ഇപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിലെ കൃഷികളാണ് കാണുന്ന കാണുന്നത്. മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനത്തെ എല്ലാം കൃഷികളുണ്ട്. ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാം ഉണ്ട് ഈ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലത്തിനകത്ത്. ബസ് റൂട്ട് ചേർന്ന്, അതായത് ബസ് റൂട്ടിൽ നിന്ന് മുപ്പത് മീറ്റർ മാറി ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കും. മെയിൻ ടൗണാണ്. ആ ടൗണിൽ നിന്ന് മുപ്പത് മീറ്റർ മാറി ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും. നേരിൽ വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കതറിയാൻ സാധിക്കും. കൂടാതെ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും അറിയാൻ സാധിക്കും.
അപ്പോൾ ഇതാണ് നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്. ഒരു കൊട്ടാരം പോലത്തെ അടിപൊളി വീടെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു വീട്. ഇതുപോലത്തെ ഒരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് മനോഹരമാണ് ഈ വീട് കാണാൻ. ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ. ഇനി നമ്മൾ കാണാൻ പോവാണ്. അപ്പോൾ ഇതാണ് മെയിൻ ഡോറാണ് കാണുന്നത്. ഫുള്ളും തേക്കാണിത്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഈ ഫർണിച്ചറെല്ലാം കൂടെയാണെങ്കിൽ ഉടമസ്ഥൻ ചോദിക്കുന്നത് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ ഫർണിച്ചർ ഒന്നുമില്ലാതെ ഉടമസ്ഥൻ ചോദിക്കുന്നത് ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ് കാണുന്നത്. നമ്മൾ സിറ്റ് ഔട്ട് കണ്ടു. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ നല്ല നീളവും നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. അപ്പോൾ ഇതാണ് ലിവിങ് റൂമാണ് കാണുന്നത്. നല്ല വലുപ്പമൊക്കെയുള്ള ഒരു ലിവിങ് റൂം. ഇനി ബെഡ്റൂമൊക്കെ ഒന്ന് കാണണം. ബെഡ്റൂം ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കൊക്കെ കാണണം. ഫുള്ളും തേക്കാണ്. ഈ കാണുന്നതെല്ലാം തേക്കും കൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഇപ്പോൾ ബെഡ്റൂം കാണാം. നല്ല നീളവും നല്ല വലുപ്പമുള്ള ബെഡ്റൂം. ഇതൊക്കെ ഫിക്സ് ചെയ്തേക്കുന്നതാണ്. ഈ കബോർഡ് വർക്കെല്ലാം ഫിക്സ് ചെയ്തേക്കുന്ന കബോർഡ് വർക്കാണ്. അപ്പോൾ ഇതെല്ലാം തേക്കാണ്. അത് അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇതൊരു ഡ്രസ്സിങ് റൂമാണ്. ഡ്രസ്സിങ് റൂമിൻ്റെ കബോർഡ് വർക്കാണ് കാണുന്നത്. ഫുള്ളും തേക്കാണ്. എല്ലാം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്, അത് പുറത്താണ്. അപ്പോൾ ടോയ്ലറ്റിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, നേരിൽ വരുമ്പോൾ നമുക്കത് കാണാം. അപ്പോൾ ഇത് ലിവിങ് റൂം, നല്ല നീളവും നല്ല വലുപ്പമുള്ള ഒരു ലിവിങ് റൂം. ലിവിങ് റൂമിൻ്റെ ഒരു പാർട്ടീഷൻ കൊടുത്തേക്കുന്നതാണ്. അതെല്ലാം തേക്കാണ്. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു വീടാണ് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് ഇതൊക്കെ തേക്കാണ്. അത്രയ്ക്കും മനോഹരമാണ് ഈ പ്രോപ്പർട്ടി കാണാൻ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിൽ വന്ന് കാണുന്നത്. അപ്പോൾ ഇതാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് കാണാം. നല്ല റൗണ്ട് ഷേപ്പിൽ അതിമനോഹരമായ ഒരു സ്റ്റെയർ കേസും. വീട് ഈ രണ്ടാം നിലയിലെ ഹാള് കാണണം. നല്ല വലുപ്പമൊക്കെയുള്ള ഒരു ഹാളാണ്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാളാണ് കാണുന്നത്. ഡൈനിങ് ഹാളിലെ കബോർഡ് വർക്ക് കാണാം. ഫുള്ളും തേക്കാണ്. നല്ല ഒത്തിരി കബോർഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ആഡംബര വീട് തന്നെയാണ് ഇത്. ഇത് വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഇത് ഡൈനിങ് ഹാളാണ് കാണുന്നത്. നല്ല വലുപ്പവും നല്ല നീളമുള്ള ഒരു ഡൈനിങ് ഹാള്.
അപ്പോൾ വീഡിയോ നമ്മൾ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് അടുത്ത ബെഡ്റൂമാണ് കാണുന്നത്. നല്ല വലുപ്പമൊക്കെയുള്ള ബെഡ്റൂം. ബാത്റൂമിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, നേരിൽ വരുമ്പോൾ നമുക്കത് കാണാം. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാളിലെ ലൈറ്റൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത ബെഡ്റൂമാണ് കാണുന്നത്. നല്ല നീളവും നല്ല വലുപ്പമുള്ള ബെഡ്റൂം. കബോർഡ് വർക്കൊക്കെ നമുക്ക് കാണാം. ഈ കട്ടിലൊക്കെ നമുക്ക് കാണാം. അതെല്ലാം തേക്കാണിത്, ഈ കാണുന്നതെല്ലാം തേക്കാണ്. അപ്പോൾ ഇത് കബോർഡ് വർക്ക് നമുക്ക് കാണാം. ഇതുപോലെ ഇത്രയും നല്ല കബോർഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂം, ഇങ്ങനെ ഒരു ബെഡ്റൂം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും എന്നാണ്. കാരണം അത്രയ്ക്ക് നല്ല മനോഹരമായിട്ടാണ് ഈ ഓരോ വീടിൻ്റെ ഓരോ പണികൾ, ഈ വീടിൻ്റെ ഓരോ പണികൾ അത്രയ്ക്ക് മനോഹരമാണ്. ഡ്രസ്സിങ് റൂമിലെ കബോർഡ് വർക്കാണ് കാണുന്നത്. ഇതെല്ലാം തേക്കാണ്. അപ്പോൾ ഈ ഒരു റൂമിലെ ബാത്റൂമിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നമുക്കിപ്പം കാണാം. അപ്പോൾ ഇതാണ് കബോർഡ് വർക്കിൻ്റെ പണികൾ, നമുക്കത് കാണാം. ധാരാളം കബോർഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എ സി ബെഡ്റൂമുകളൊക്കെയാണ്. അപ്പോൾ ഇതാണ് കട്ടിലൊക്കെ. ഈ ഫർണിച്ചറെല്ലാം കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അതിന് ഉടമസ്ഥൻ ഒന്ന് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചോദിക്കുന്നു. അപ്പോൾ ഇതാണ് ബാത്റൂമാണ് കാണുന്നത്. നല്ല നീളവും നല്ല വലുപ്പമുള്ള ഒരു ആഡംബര ബാത്റൂം എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ഇടുന്ന വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. അതും കൂടാതെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇടുന്ന വീടുകളുടെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.